തന്നെയും യു ഡി എഫ് പ്രവർത്തകരെയും ആക്രമിക്കാൻ ശ്രമിച്ചാൽ വീട്ടിൽ കയറി അടിച്ച് തല പൊട്ടിക്കുമെന്ന് പി വി അൻവർ. മദ്യവും മയക്കുമരുന്നും കൊടുത്ത് പ്രവർത്തകരെ വിടുന്ന സി പി എം നേതാക്കൾക്കുള്ള സൂചനയാണിതെന്നും അൻവർ പറഞ്ഞു. ഒരു തർക്കവുമില്ല, ഞങ്ങൾ തലക്കേ അടിക്കൂ. പറഞ്ഞുവിടുന്ന തലയ്ക്ക് ഒളിച്ചുനിന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പഠിച്ചിട്ടില്ല. മുന്നിൽ നിന്ന് തന്നെ പ്രവർത്തിക്കാനാണ് തീരുമാനം. ചുങ്കത്തറയിലെ വനിതാ പഞ്ചായത്ത് അംഗത്തിന്റെ ഭർത്താവിനെ C P M area secretary ഭീഷണിപ്പെടുത്തി. കുടുംബമടക്കം പണി തീർത്തു കളയുമെന്നാണ് ശബ്ദ സന്ദേശം. ഭീഷണിക്കെതിരെ പോലീസിൽ പരാതി നൽകുമെന്നും പി വി അൻവർ പറഞ്ഞു.
ഇപ്പൊ വൈസ് പ്രസിഡന്റ് നുസൈബ ഭർത്താവ് സുധീറിന് ഏരിയ സെക്രട്ടറിയുടെ ഒരു വോയിസ് മെസ്സേജ് ഉണ്ട്. കുടുംബമടക്കി പണി തീർത്ത് കളയും. നാളെ പോലീസിന് നമ്മളത് കൊടുക്കുന്നുണ്ട്. അൻവറിന്റെ മോട്ടിൽ നടന്നാൽ നിനക്ക് മാത്രമല്ല നിന്റെ കുടുംബമടക്കം. ആരാ പറയുന്നത്? പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി. ഇന്ന് ഇവിടെ ഇങ്ങനെ വെച്ച് കാച്ചിരുന്നല്ലോ. ആ പിണറായിസം ഇങ്ങനെ ബാധിച്ച് ബാധിച്ച് ഏരിയ സെക്രട്ടറിയിൽ നിന്ന് ഈ ലോക്കൽ സെക്രട്ടറിയിൽ നിന്ന് ബ്രാഞ്ച് സെക്രട്ടറിയിലേക്ക് പിണറായിസം പകർന്നുകൊണ്ടിരിക്കുക.
ചുങ്കത്തറയിൽ നടന്ന പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു P V Anwar. News thread twenty four Chungathara.